Career കെയറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച പത്ത് കഴിഞ്ഞ് എന്തൊക്കെ പഠിക്കാം എന്ന് നാം ചർച്ച ചെയ്തു. ഇന്ന് പന്ത്രണ്ട് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് എന്തൊക്കെ പഠിക്കാം. പ്ലസ് ടുവിന് പഠിച്ച വിഷയങ്ങൾ അനുസരിച്ച് B A, B S C, B com ഒക്കെ പഠിക്കാം, എല്ലാവർക്കും അറിയാം. ഏത് വിഷയമെടുത്ത് പ്ലസ് ടു പഠിച്ചവർക്കും പോകാവുന്ന എന്തെല്ലാം വഴികളുണ്ട്? പ്രധാനപ്പെട്ടത് ഒന്ന് ഹോട്ടൽ മാനേജ്മെൻറ്റ് അഥവാ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റാണ്. മൂന്ന് വർഷം പഠിക്കണം, ഒരു ഡിഗ്രി കിട്ടും. ആ ഡിഗ്രി കൊണ്ട് ജോലി കിട്ടാൻ നല്ല സാധ്യതയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് ഒരു സർവീസ് സെക്ടർ ആയതുകൊണ്ട് നല്ല പെരുമാറ്റ രീതി വേണം. ഇപ്പോൾ ഫ്രണ്ട് ഓഫീസിലൊക്കെ ഇരിക്കുന്നവർ നല്ലവണ്ണം പെരുമാ നല്ലവണ്ണം വൃത്തിയായിട്ട് വേഷം കെട്ടണം, നല്ല പേഴ്സണാലിറ്റി ഉണ്ടായിരിക്കണം, സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഫ്രണ്ട് ഓഫീസ് കൂടാതെ കുക്കറിയുണ്ട്, ഫുഡ് പ്രിപ്പറേഷൻ എന്ന് പറയും, അല്ലെ ബേക്കറി ആൻഡ് കൺഫെക്ഷനറി ഉണ്ട്, ഫുഡ് പ്രിസർവേഷനുണ്ട്, അക്കോമഡേഷനുണ്ട്, ഈ പല വിഷയങ്ങളുണ്ട്. പക്ഷേ ഇതിലൊക്കെ തിയറി വളരെ കുറവാണ്. ഇപ്പോൾ എക്കണോമിക്സോ മെഡിസിനോ കെമിസ്ട്രിയോ പഠിക്കാൻ പോയാൽ ഒരുപാട് തിയറി ഉണ്ടായിരിക്കും. ഇത് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം സാധ്യതകളുള്ള ഒരു വഴിയാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ്. മറ്റൊന്ന് നിയമമാണ്. അഭിഭാഷകൻ, notary, magistrate judge, legal officer, legal consultant, അങ്ങനെ പല പല വഴികളിൽ പോകാൻ സാധിക്കുന്നൊരു വഴിയാണ്, പഠനമാർഗമാണ് എൽ എൽ ബിക്ക് പഠിക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷം കൊണ്ട് പഠിക്കുമ്പോൾ B A L L B, B com L L B, B B A L L B, അങ്ങനെയൊക്കെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ബിരുദം നമുക്ക് കിട്ടും. അത് രണ്ടാമത്തെ വഴി. മറ്റൊന്ന് ബാച്ചലർ ഓഫ് ഫൈൻ ആർട്സ് എന്ന് പറയും. അപ്പോൾ തിരുവനന്തപുരത്തും മാവേലിക്കയും തൃശ്ശൂരും ഇത്തരം കോളേജുകളുണ്ട്. കോളേജ് ഓഫ് ഫൈൻ ആർട്സ് ഉണ്ട്, തൃപ്പൂണിത്തുറ വേറൊരു കോളേജുമുണ്ട്. അപ്പോൾ ഈ നാല് കോളേജിൽ ബി എഫ് എ എന്ന് പറയുമ്പോൾ അതിൽ പഠിപ്പിക്കുന്നത് drawing and painting, sculpture, commercial art, മൂന്ന് വിഷയങ്ങളാണ്. കമേഴ്ഷ്യൽ ആർട്ട് ഒരുപാട് ജോലിക്ക് നല്ല സാധ്യതയുള്ള, പക്ഷേ ചിത്രരചനാ പാഠം ഉണ്ടായിരിക്കണം. അത് ഒരു വഴിയാണ്. മറ്റൊന്ന് ഫൈനാൻസ് പ്രൊഫഷൻസ് പറയും. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ട്സ് എല്ലാവർക്കും അറിയാം. അതുപോലെ മറ്റൊന്നാണ് കമ്പനി സെക്രട്ടറി, അതുപോലെ വേറെ ഒന്നാണ് കോസ്റ്റ് അക്കൗണ്ടൻസ്. ഇത് മൂന്നും സ്റ്റാറ്റ്യൂട്ടറി പവേഴ്സുണ്ട് എന്ന് പറഞ്ഞാൽ നിയമപരമായി അധികാരമുണ്ട്. ഇപ്പോൾ State Bank of Travancore, State Bank of India, അല്ലെ കാനറ ബാങ്ക്, അവരെ ഓഡിറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് തന്നെ വേണം. അവർ ഡിസ്ട്രിക്ട് കളക്ടർക്കോ മന്ത്രിക്കോ ഒന്നും അതിന് അധികാരമില്ല. അതേപോലെ കമ്പനി സെക്രട്ടറി, കമ്പനി നിയമങ്ങൾ പാലിക്കുന്ന ഉറപ്പാക്കുക, കമ്പനികളുടെ അഡ്മിനിസ്ട്രേഷൻ, അതിൻ്റെ ഭരണം, സംവിധാനം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിന് കമ്പനി സെക്രട്ടറി കഴിയും. കോസ്റ്റ് അക്കൗണ്ടൻസി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഫാക്ടറി മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിൽ ഒരു ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം താഴാതെ എങ്ങനെ അതിൻ്റെ വില കുറയ്ക്കാം. കിടമത്സരമുള്ള വിപണിയിൽ തീർച്ചയായിട്ടും വില കുറച്ച് നല്ല സാധനം വിൽക്കണം. അതെങ്ങനെ ചെയ്യാമെന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു പ്രൊഫഷനാണ് ഈ കോസ്റ്റ് അക്കൗണ്ടിങ്, കോസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇത് മൂന്നും സ്റ്റാറ്റ്യൂട്ടറി പവേഴ്സുണ്ട്, അതൊരു വഴി. അത് കൊമേഴ്സ് പഠിക്കണമെന്നില്ല പ്ലസ് ടുവിൽ, ഇനി പ്ലസ് ടു കഴിഞ്ഞ് നമുക്ക് പോകാവുന്ന ഒരു വഴിയാണ്. പിന്നെ ഫാഷൻ ഡിസൈൻ, തയ്യലല്ലത്, അതിനപ്പുറത്ത് ഈ ഏറ്റവും കൂടുതൽ ആകർഷകമായ രീതിയിൽ വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യുന്ന ഒരു മേഖലയാണ് ഫാഷൻ ഡിസൈൻ. വിശദമായിട്ട് പിന്നെ ഒരു എപ്പിസോഡ് നമുക്ക് പറയാം. അത് ഒരു വഴിയാണ് പ്ലസ് ടു പഠിച്ചവർക്ക് പോകാം. പിന്നെ ഡി എൽ എഡ് എന്നൊരു ഉണ്ട്, പഴയ ടി ടി സി ആണ്. പ്ലസ് ടു കഴിഞ്ഞ് രണ്ട് വർഷം പഠിച്ച കുട്ടികൾ ആളുകൾക്ക് ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി അധ്യാപകരാകാൻ സാധിക്കും. അത് അധ്യാപകരാകാനുള്ള ടീച്ചേഴ്സ് ട്രെയിനിങ് ആണ് അതിനകത്തുള്ളത്. പിന്നെ ഫുഡ് ക്രാഫ്റ്റാണ്. ഞാൻ നേരത്തെ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പറഞ്ഞു, അതിലെ പല വിഷയങ്ങളുള്ളത്, അതിലേതെങ്കിലും ഒരു വിഷയം മാത്രം ഫുഡ് ക്രാഫ്റ്റ് മാ ഫുഡ് ക്രാഫ്റ്റ് എടുക്കുന്നു, അടുത്ത ഹോട്ട് നമ്മൾ ഫ്രണ്ട് ഓഫീസ് മാത്രം, അല്ലെ ഫുഡ് പ്രിപ്പറേഷൻ മാത്രം, അല്ലെ പ്രിസർവേഷൻ മാത്രം, അത് മാത്രം പഠിക്കാൻ ഒരു കൊല്ലം കൊണ്ട് കോഴ്സ് തീരും. ഒൻപത് മാസം നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നു, മൂന്ന് മാസം ഒരു ഇൻറ്റേൺഷിപ്പ് ഹോട്ടലിൽ ഒരു ജോലി കിട്ടും. ആ ജോലിയിൽ ഇരുന്നു കൊണ്ട് നല്ലവണ്ണം കാര്യക്ഷമമായി പ്രവർത്തിച്ച് നല്ല പെരുമാറ്റ രീതി കൊണ്ട് തീർച്ചയായിട്ടും പ്രൊഫഷണലായിട്ട് ഉയരാൻ സാധിക്കും. അത് കേവലം ഒരു വർഷം കൊണ്ട് നേടാവുന്ന ഒരു യോഗ്യതയാണ്. പിന്നെ National Defence Academy N D A എന്നുണ്ട്. ആണ്ട് തോറും രണ്ട് പ്രാവശ്യം നാനൂറ് പേരെ എടുക്കും. ഇനി പ്ലസ് ടു എന്തിനാണ്? അത് നമ്മുടെ സായുധ സേനയിലെ ഓഫീസറാകാനാണ്, ആർമി, നേവി, എയർഫോഴ്സ്. പക്ഷേ എനി പ്ലസ് ടു ഏതെങ്കിലും വിഷയമാണ് എന്ന് വരികിൽ ആർമിയിൽ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. നേവിയിലോ എയർഫോഴ്സിലോ പോകണമെന്ന് വരികിൽ നമ്മൾ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി പഠിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ഇതൊരു U P S C, Union Public Service Commission ഒരു പരീക്ഷ നടത്തിയാണ് എടുക്കുന്നത്. ആ പരീക്ഷയിൽ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞാൽ എഴുതുന്നു. എഴുതിക്കഴിഞ്ഞാൽ നാഷണൽ ഡിഫൻസ് അക്കാഡമി എന്ന് പറയുന്നത് പൂനെക്കടുത്ത് ഖഡക്വാസലയുണ്ട്, അവിടെ പഠിപ്പിക്കുന്ന. അതോടൊപ്പം തന്നെ സമാന്തരമായിട്ട് നമ്മൾ കണ്ണൂരിനടുത്ത് ഒരു സ്ഥാപനത്തിൽ നേവൽ അക്കാഡമിയുണ്ട്. നേവൽ അക്കാഡമി നേവിയിലേക്കുള്ള ഓഫീസറാകണം. അപ്പോൾ ഇവർ ഓഫീസറായി കഴിഞ്ഞാൽ നേവൽ ഓഫീസറായാലും ആർമി ഓഫീസറായാലും എയർഫോഴ്സ് ഓഫീസറായാലും ധാരാളം സൗകര്യങ്ങളുള്ളത് മാത്രമല്ല, അഭിമാനകരമായ ദേശസ്നേഹമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ജോലിയായിരിക്കും, പ്രൊഫഷനായിരിക്കും ചെയ്യുന്നത്. വളരെ ഉയർച്ചയ്ക്കും സാധ്യതയുണ്ട്. അത് എനി പ്ലസ് ടു. പക്ഷേ ഒരു മത്സര പരീക്ഷ എഴുതി ജയിക്കേണ്ടതുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അത് മാത്രമല്ല, അതിനൊരു ഫിസിക്കൽ ടെസ്റ്റുണ്ട്. ആ പ്രത്യേക ടെസ്റ്റ് നമ്മൾ പാസ്സാകുകയും വേണം. പൈലറ്റ് ആകണേ പൈലറ്റ് പ്രത്യേക ഒരു ടെസ്റ്റുണ്ട്, അത് പാസ്സാകാം. പക്ഷേ N D A, National Defence Academy വഴിയുള്ളത് വളരെ ആകർഷകമായ ഒരു പഠനമാർഗമാണ്. പിന്നെ എൻ ഐ ഡി എന്ന് പറയും, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡിസൈൻ. നമ്മൾ വസ്ത്ര ഡിവിഷൻ ഡിസൈൻ്റെ കാര്യം പറഞ്ഞു, ഫാഷൻ ഡിസൈൻ. ഇതങ്ങനെയല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് സാധനവും നമ്മുടെ ആവശ്യം തൃപ്തിപ്പെടുക മാത്രമല്ല, അത് ഫങ്ഷണൽ കാര്യം മാത്രമല്ല, അത് നമ്മുടെ ഈസ്തെറ്റിക്സ്, നമ്മുടെ സൗന്ദര്യബോധത്തെ തൃപ്തിപ്പെടുത്തുകയും വേണം. നമ്മൾ ഈ ഫൗണ്ടൻ പേനയുണ്ട്, അല്ലെങ്കിൽ റിസ്റ്റ് വാച്ചുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ ലാപ്ടോപ്പുണ്ട്, അല്ലെങ്കിൽ മേശപ്പുറത്ത് കപ്പുണ്ട്, അതിൻ്റെ സോസറുണ്ട്, കാറുണ്ട്, മോട്ടോർ സൈക്കിളുണ്ട്. അങ്ങനെ ഏത് വസ്തുവായാലും മനുഷ്യൻ ഉപയോഗിക്കുന്നത് അതിന് സൗന്ദര്യ നോക്കുമ്പോൾ അത് നമ്മളെ തൃപ്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ആളുകൾ മേടിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ടീ കപ്പ് ടീ കപ്പ് ചായ എടുത്താൽ മാത്രം പോരല്ലോ, അത് അതിൻ്റെ രൂപം കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. പ്രഷർ കുക്കർ മേടിക്കുന്നു, അത് ഡിസൈൻ, കസേര അത് ഡിസൈൻ, ഏത് കാര്യവും ഡിസൈൻ ചെയ്യാനുള്ള പഠനമാണ് എൻ ഐ ഡി എന്ന് പറയുന്നത്. പൂനെയിലുള്ള ഏറ്റവും പ്രമുഖമായ സ്ഥാപനമാണ്. അതേപോലെ ഡിസൈനുള്ള മറ്റ് പല സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഡിസൈൻ, ഫാഷൻ ഡിസൈൻ വസ്ത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഏത് വസ്തുവും നമുക്ക് ചെയ്യാവുന്ന എൻ ഐ ഡി ഉണ്ട്. പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം. ഇപ്പോൾ നമ്മൾ യാത്രകൾ പണ്ട് അത്യാവശ്യ യാത്രയല്ലല്ലോ, ഇപ്പോൾ ടൂറിസ്റ്റുകൾ ലോകമൊട്ടുക്കും പോകുന്നുണ്ട്. വിമാനത്തിൻ്റെ ഉപയോഗം വളരെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ട്രാവൽ ആൻഡ് ടൂറിസം ഒരു പ്രൊഫഷനാണ്. അത് I I A T എന്നൊരു സ്ഥാപനമുണ്ട്, ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ. അവർ നടത്തുന്ന കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളിൽ നമ്മൾ യോഗ്യത നേടിയാൽ ലോകത്തിലുള്ള ഏത് ഭാഗത്ത് പോയാലും ഏത് എയർലൈനിൽ പോയാലും നമുക്കത് ജോലി കിട്ടും. അപ്പോൾ അത് ഒരു പ്രൊഫഷനാണ്. പിന്നെ നേരത്തെ ഒരിക്കൽ സൂചി എ ടി ഡി സി എന്ന് പറഞ്ഞുണ്ട്, അതായത് apparel training and design centres. അത് കേന്ദ്ര സർക്കാരിൻ്റെ തയ്യൽ ഫാഷൻ സംബന്ധമായ പഠനമാണ്. കേരളത്തിലെ കണ്ണൂരും തിരുവനന്തപുരത്തും കേന്ദ്രങ്ങളുണ്ട്. പിന്നെ പോളിടെക്നിക് പഠനത്തിൽ സാധാരണഗതിയിൽ പത്ത് ജയിച്ച് മൂന്ന് വർഷം കൊണ്ടാണ് പോളിടെക്നിക് ഡിപ്ലോമയുള്ളത് പോളിടെക്നിക് കോളേജുകളിൽ. പക്ഷേ പ്ലസ് ടു പഠിച്ചവർക്ക് ലാറ്ററൽ എൻട്രി എന്നൊരു സമ്പ്രദായമുണ്ട്. അത് രണ്ടാം വർഷം പ്രവേശിക്കുക. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് രണ്ട് വർഷം കൊണ്ട് നമുക്ക് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എടുക്കാം. അപ്പോൾ ഞാൻ ഈ പ്ലസ് ടു കഴിഞ്ഞ് ഉള്ള പല വഴികൾ പറഞ്ഞു, അത് ക്രോഡീകരിച്ച് പറയാം. ഒന്ന് ഹോട്ടൽ അഥവാ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ്, ലോ അഞ്ച് വർഷത്തെ L L B, five year L L B, bachelor of fine arts, finance professions, chartered accountancy, company secretaryship, cost accountancy, fashion design, D L Ed, diploma in elementary education, food craft, National Defence Academy, N I D, National Institute of Design, Travel and Tourism, A T D C, Apparel Training and Design Centres. അത് ഡിപ്ലോമയുണ്ട്, ബി വോക്കുണ്ട്, അവിടെ പഠിക്കാം. ബി വോക്ക് വൊക്കേഷണൽ ബാച്ചിലർ ഡിഗ്രിയാണ്. പോളിടെക്നിക് ലാറ്ററൽ എൻട്രി. ഇത്രയുമാണ് പ്ലസ് ടു കഴിഞ്ഞ ഏത് വിഷയത്തിൽ പ്ലസ് ടു കഴിഞ്ഞ് പോകാവുന്ന വഴികൾ.